നമസ്തേ. മഹാനാരായണ ഉപനിഷത്ത് അനുവാകം ഒന്ന് ശ്ലോകം മൂന്ന്. യേനാവൃതം ഖം ച ദിവം മഹീം ച യേനാദിത്യസ്തപതി തേജസാ ഭ്രാജസാ ച യമന്തഃ സമുദ്രേ കവയോ വയന്തി യദക്ഷരേ പരമേ പ്രജാഃ. സ്വർഗവും ആകാശവും ഭൂമിയുമെല്ലാം വ്യാപിച്ചു നിൽക്കുന്നതാകുന്നു ആ പരബ്രഹ്മം. മാത്രമല്ല, സൂര്യന് ഉഷ്ണവും പ്രകാശവും ലഭിക്കുന്നതും ആ പരമസത്യത്തിൽ നിന്നാകുന്നു. യോഗികൾ തങ്ങളുടെ ഹൃദയാകാശത്തിൽ സാക്ഷാത്കരിക്കുന്നു സാക്ഷാത്കരിക്കുന്നതും ആ പരബ്രഹ്മത്തെയാകുന്നു. എല്ലാ ജീവികളും നിലനിൽക്കുന്നതും അനശ്വരമായ ആ പരമസത്യത്തിലാകുന്നു. യേനാവൃതം ഖം ച ദിവം മഹീം ച യേനാദിത്യസ്തപതി തേജസാ ഭ്രാജസാ ച യമന്തഃ സമുദ്രേ കവയോ വയന്തി യദക്ഷരേ പരമേ പ്രജാഃ. ചീക്കാട് മഹാദേവി ക്ഷേത്രം, മണക്കടവ്, കണ്ണൂർ ജില്ല.